India- China ബന്ധത്തിൽ പുരോഗതിയെന്ന് വിദേശകാര്യ മന്ത്രാലയം. ഉഭയകക്ഷി വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നത് ഇരു നേതാക്കൾക്കുമിടയിലും ചർച്ചയായെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വ്യാപാര കമ്മി കുറയ്ക്കുന്നതും ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തു. 2026-ൽ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷീ ജിൻപിങ്ങിനെ ക്ഷണിച്ചു. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഇന്ത്യ ചൈന കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ധാരണയായി എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വിവരങ്ങൾ നൽകുന്നത്?
ദിവ്യ, എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെയും കൂടിക്കാഴ്ച വിജയകരമാണെന്നുള്ള വിലയിരുത്തലാണ് വിദേശകാര്യ മന്ത്രാലയം. പ്രത്യേകിച്ച് ഉഭയകക്ഷി ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും പ്രത്യേകിച്ച് ആഭ്യന്തര തലത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയും പരിഹരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നതിനുള്ള നടപടികൾ ചർച്ചയായെന്നുള്ള പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഉഭയകക്ഷി വ്യാപാരം നിക്ഷേപ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചയായിരുന്നു. പ്രത്യേകിച്ച് ഇരു രാജ്യത്തെയും നേതാക്കൾ തമ്മിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ടെന്നും അതിപ്പോൾ കൂടുതൽ വ്യക്തത വന്നുവെന്നും പ്രത്യേകിച്ച് ആഭ്യന്തര വിമാന സർവീസുകൾ, പ്രത്യേകിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസുകൾ 2020 മുതൽ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അത് വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ ചില വ്യാപാര കരാറുകളൊക്കെയും സ്ഥാപിക്കുന്നതിനും വ്യാപാര കമ്മി കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ വിജയകരമാണെന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം. അതോടൊപ്പം തന്നെ ഭീകരവാദം, വ്യാപാരം, ഉഭയകക്ഷി പ്രാദേശിക ആഗോള വിഷയങ്ങൾ, പൊതു സ്വീകാര്യത, അതിൽ ഏത് നിലപാട് സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുള്ളത്. നമുക്കറിയാം, 7 വർഷങ്ങൾക്കിപ്പുറമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നത്. അത് ഈ പറയുന്ന പോലെ ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിർത്തുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് അതിർത്തി സംബന്ധിക്കുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു ചില ഈ ചൈനയുമായിട്ട് അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായിട്ടൊക്കെ നിലനിന്നിരുന്ന പ്രശ്നങ്ങളുണ്ട്. അതൊക്കെയും പരിഹരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നതിനുള്ള അല്ലെങ്കിൽ മുൻപോട്ട് പോകുന്നതിനുള്ള നടപടിയായിരുന്നു ഇന്ത്യ ആലോചിച്ചിരുന്നത്. അതിന്റെ ആദ്യഘട്ടം ഇപ്പോൾ വിജയകരമാണെന്നാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഇന്ന് ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ചയായിരിക്കും. എന്തായാലും അമേരിക്കയുടെ അതായത് വ്യാപാര കമ്മി അല്ലെങ്കിൽ വ്യാപാര തീരുവ, അമേരിക്കയുടെ അധിക തീരുവ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നടപടികൾ മറ്റു ലോക രാജ്യങ്ങളുമായിട്ടൊക്കെയും ഇന്ത്യ ആലോചിക്കുകയാണ്. അതിന്റെ ആദ്യപടി എന്ന് വേണം ജപ്പാനുമായിട്ടും ചൈനയുമായിട്ടും റഷ്യയുമായിട്ടൊക്കെയുള്ള വ്യാപാര കരാറുകൾ, പുതിയ വ്യാപാര കരാറുകൾ ഒപ്പുവെക്കുന്നതിനും അതിലിപ്പോൾ ചൈനയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയും ചൈനയും ഒന്നിക്കുകയാണെങ്കിൽ അത് അമേരിക്കയുള്ള വലിയൊരു തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് ഒരു പുതിയ ലോകക്രമം തന്നെ പിറക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും ഈ രാവിലത്തെ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി പറഞ്ഞത് ഇരു രാജ്യങ്ങളുടെയും സമാധാനപരമായിട്ടുള്ള ബന്ധമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് അതിർത്തികൾ സമാധാനപരമാണ്, യാതൊരു പ്രശ്നവുമില്ലെന്നാണ്. അതോടൊപ്പം തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ പ്രതികരണം വ്യാളിയും ആനയും തമ്മിലുള്ള ബന്ധം അത് ഒരു പുതിയ ലോകക്രമത്തിന് തുടക്കമാകും എന്നുള്ളതാണ്. അതെന്തായാലും ഏറ്റവും വിജയകരമാണെന്നുള്ള വിലയിരുത്തലാണ് കേന്ദ്ര
നരേന്ദ്രമോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയിൽ വ്യാപാര നിക്ഷേപ ബന്ധം അത് മെച്ചപ്പെടുത്താൻ ധാരണയായി എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്.